ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ധാരാളം കൂണുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ പല തരത്തിലുള്ള കൂണുകൾ കാണും, പക്ഷെ അതിൻ്റെ പേരൊന്നും നമുക്ക് പലപ്പോഴും അറിയാറില്ല. ദാ ഈ ഒരു ടൈപ്പ് കൂണ് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പറമ്പിലൊക്കെ മരങ്ങളിലും അതുപോലെ തന്നെ ചെതൽ പുറ്റുകളിലും ഒക്കെ കാണപ്പെടുന്ന ഒരു തരം കൂണാണ് കേട്ടോ ഇത്. ഈ കൂണിൻ്റെ പേരെന്താണെന്നറിയോ ഗൈസ്? ഇതാണ് ചിതൽ കൂൺ അല്ലെങ്കിൽ കുമിൾ കൂൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. Termitomyces എന്ന വിഭാഗത്തിൽപ്പെടുന്ന കൂണുകളാണ് ഇവ. സാധാരണയായി കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്താണ് കേട്ടോ ഈ ഒരു കൂണ് കാണപ്പെടാറുള്ളത്. ഇവ ചിതലുകൾ നിർമ്മിക്കുന്ന മൺകൂനകളിലോ മരത്തിനടിയിലോ ഒക്കെയാണ് കേട്ടോ കാണപ്പെടുന്നത്. ഇവ മാക്രോ ലെവിയോട്ട ആൽബുമിനേസ എന്നറിയപ്പെടുന്ന കൂണുകളാണ്. ഇവ സാധാരണയായിട്ട് ശ്രീലങ്കയിലെ പെരാബേനിയയിൽ കാണപ്പെടുന്ന അഗാരിക്കസെ കുടുംബത്തിൽപ്പെട്ട ഒരു തരം ഫംഗസ് ആണ്. ഇവ ചിതലുകളുമായി സഹകരിച്ച് വളരുന്ന കൂണുകളായതുകൊണ്ട് തന്നെ ഇതിന് ചിതൽക്കൂൺ എന്നും വിളിപ്പേരുണ്ട്. അതേപോലെ തന്നെ ഇവ സാധാരണയായിട്ട് മരത്തടികളിലോ അതുപോലെ തന്നെ ചിതൽ പുറ്റുകളിലോ ഒക്കെയാണ് കൂടുതലായിട്ടും കാണപ്പെടാറുള്ളത്. അപ്പോൾ ഈ ഒരു കൂണിൻ്റെ പേര് കണ്ടില്ലേ ഗൈസ്? അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പേര് വന്നതെന്നുള്ളത് മനസ്സിലായില്ലേ ഗൈസ്? അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.